ഓം വസുദേവ സുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ഗീതാ സുഗീതാ കർത്തവ്യായ മന്യേ ശാസ്ത്രവിസ്തരയ്യാ സ്വയം പത്മനാഭസ്യ മുഖപത്മാവിനിഷ്ഠിതാ. ഭാരതാമൃതസർവസ്വം വിഷ്ണോവത്താനിശ്ചിതം ഗീതാ ഗംഗോദകം പീത്വാ പുനർജന്മന വിദ്യതേ. ശ്രീമദ് ഭഗവദ്ഗീത അഷ്ടോത്തര നാമാവലിയിലേക്ക് ഒരു നോട്ടം. ഓം ശ്രീ അഭേദാനന്ദഭാരതി പ്രസീദ പ്രസീദ. ഓം ശ്രീകൃഷ്ണവദനാംബുജമാത്രേ നമഃ. ഓം ഓം ശ്രീ ഭഗവദ്ഗീതാത്മവിദ്യായേ നമഃ. ഓം ഓം ശ്രീ ഗോവിന്ദഹൃദയസ്ഥായേ നമഃ. ഓം ഓം ഭീഷ്മപർവനിവാസിന്യൈ നമഃ. ഓം ഓം കലികർമ്മദോഷനിവാരണ്യൈ നമഃ. ഓം ഓം അർജുനവിഷാദവിനാശിന്യൈ നമഃ. ഓം ഓം അഭേദശങ്കരഗണസേവിതായൈ നമഃ. ഓം ഓം വിശ്വരൂപദർശനഗുണശാലിന്യൈ നമഃ. ഓം ഓം ആഞ്ജനേയ ദേവസാക്ഷിണ്യൈ നമഃ. ഓം ഓം ഭവജന്മമൃത്യുരോഗഭഞ്ജനായൈ നമഃ. ഓം ഓം സ്ഥിതപ്രജ്ഞവിഗ്രഹകടാക്ഷജനന്യൈ നമഃ. ഓം ഓം സഞ്ജയഗുരുരസവരദായൈ നമഃ. ഓം ഓം പാർത്ഥായ പുരുഷാർത്ഥപ്രദായൈ നമഃ. ഓം ഓം ശ്രീകൃഷ്ണാമൃതഗുണശാലിന്യൈ നമഃ. ഓം ഓം ധർമ്മകർമ്മജ്ഞാനപ്രദായൈ നമഃ. ഓം ഓം ഗോകുലേശ കരുണാസാഗരായൈ നമഃ. ഓം ഓം ശരണാഗതധർമ്മബോധ്യായൈ നമഃ. ഓം ഓം സത്യജ്ഞാനപ്രഭാവശാലിന്യൈ നമഃ. ഓം ഓം സർവശാസ്ത്രധരായൈ നമഃ. ഓം ഓം വിഷ്ണുവാണിസാഗരരൂപായൈ നമഃ. ഓം ഓം ഹരിബ്രഹ്മേന്ദ്രാദിഭൂഷിതായൈ നമഃ. ഓം ഓം ജ്ഞാനഭക്തിസ്വരൂപിണ്യൈ നമഃ. ഓം ഓം ധർമ്മകർമ്മ സർവസാക്ഷിണ്യൈ നമഃ. ഓം ഓം ശരണാഗതമന്ത്രപീഠികായൈ നമഃ. ഓം ഓം ഭക്തവൃന്ദകാമസഞ്ജീവനൈ നമഃ. ഓം ഓം സ്വധർമ്മനിരതപ്രബോധിന്യൈ നമഃ. ഓം ഓം ശ്രീകൃഷ്ണചരണപ്രേമധായിന്യൈ നമഃ. ഓം ഓം കരുണാമൃതജ്ഞാന ശ്രീമാത്രേ നമഃ. ഓം ഓം ശ്രീകൃഷ്ണവൈഖരീസ്വരൂപിണ്യൈ നമഃ. ഓം ഓം സർവവേദശാസ്ത്ര അംബായൈ നമഃ. ഓം ഓം അർജുനപ്രബോധനവരദായൈ നമഃ. ഓം ഓം വിശ്വസംഹിതാത്മപ്രകാശിതായൈ നമഃ. ഓം ഓം സർവോപനിഷത് മഹനീയായൈ നമഃ. ഓം ഓം ശ്രീകൃഷ്ണാർജുന ഹൃദയനിവാസിന്യൈ നമഃ. ഓം ഓം സർവദേവതാപ്രദായിന്യൈ നമഃ. ഓം ഓം സർവകാരണജ്ഞാനാംബികായൈ നമഃ. ഓം ഓം സാംഖ്യയോഗതത്വാദികായൈ നമഃ. ഓം ഓം പുരുഷോത്തമഭാവപൂർണായൈ നമഃ. ഓം ഓം അക്ഷരബ്രഹ്മശ്രീവിഗ്രഹായൈ നമഃ. ഓം ഓം വ്യാസവിശാലസുധാവതാരായൈ നമഃ. ഓം ഓം മഹാഭാരതമധ്യ മണ്ഡലവാസിന്യൈ നമഃ. ഓം ഓം ജഗദ്ഗുരുകൃഷ്ണാമൃതപ്രദായിന്യൈ നമഃ. ഓം ഓം ഭഗവദ്ഗീതായോഗമാർഗദായിന്യൈ നമഃ. ഓം ഓം ബ്രഹ്മവിദ്യാ ആത്മവിദ്യാ ഗംഗായൈ നമഃ. ഓം ഓം അദ്വൈതാമൃതജ്ഞാനവർഷിണ്യൈ നമഃ. ഓം ഓം അർജുനാത്മാ ജ്ഞാനദായിന്യൈ നമഃ. ഓം ഓം കാമാസക്തിദർപ്പവിനാശിന്യൈ നമഃ. ഓം ഓം ഭക്തധർമ്മകർമ്മ മർമ്മപ്രകാശിന്യൈ നമഃ. ഓം ഓം നിശ്ചലഭക്തിശാന്തിവിദായിന്യൈ നമഃ. ഓം ഓം നിത്യനിർമ്മലമംഗളദായിന്യൈ നമഃ. ഓം ഓം രാഗദ്വേഷകലിമലഹാരിണ്യൈ നമഃ. ഓം ഓം വിശ്വമംഗളമോദകാരിണ്യൈ നമഃ. ഓം ഓം രാജവിദ്യാ രാജഗുഹ്യായൈ നമഃ. ഓം ഓം യോഗക്ഷേമസുലഭകാരിണ്യൈ നമഃ. ഓം ഓം വിശ്വരൂപാത്മ തത്വയുക്തായേ നമഃ. ഓം ഓം ആസുരഭാവജന്മവിനാശിന്യൈ നമഃ. ഓം ഓം ജന്മമൃത്യുഭവഭയകാരിണ്യൈ നമഃ. ഓം ഓം സർവദേവതാ അവതാരദർശികായൈ നമഃ. ഓം ഓം സർവധർമ്മസാധക ഹിതപ്രദായിന്യൈ നമഃ. ഓം ഓം അഷ്ടദശാധ്യായ ഭഗവത്യൈ നമഃ. ഓം ഓം കുരുക്ഷേത്രഹരിഭക്തിപ്രദായിന്യൈ നമഃ. ഓം ഓം സർവശാസ്ത്രദേവീ സമ്പത് വിലാസിന്യൈ നമഃ. ഓം ഓം അജ്ഞാനവിനാശന പരമാനന്ദദായിന്യൈ നമഃ. ഓം ഓം യജ്ഞകർമ്മഭാവനാരൂപിണ്യൈ നമഃ. ഓം ഓം ആചാര്യ ദിവ്യധിഷ്ഠിതായിന്യൈ നമഃ. ഓം ഓം ഗുണാതീത പുരുഷാർത്ഥപ്രകാശിന്യൈ നമഃ. ഓം ഓം ക്ഷേത്രക്ഷേത്രജ്ഞാത്മബോധരൂപായൈ നമഃ. ഓം ഓം യോഗി ത്യാഗി സന്യാസബോധികായൈ നമഃ. ഓം ഓം സനാതനനീതിശാസ്ത്ര സ്വരൂപിണ്യൈ നമഃ. ഓം ഓം പരാപരാ പ്രകൃതി ആദിശക്തിനിധയേ നമഃ. ഓം ഓം വിശുദ്ധി സമത്വസിദ്ധി പ്രകാശിന്യൈ നമഃ. ഓം ഓം ത്രിവിധാ ശ്രദ്ധഭക്തി ബ്രഹ്മവിദ്യായൈ നമഃ. ഓം ഓം ശ്രീധര വിശുദ്ധഭക്തി വിവർധിന്യൈ നമഃ. ഓം ഓം സുദൃഢ വൈരാഗ്യ വിവേകരൂപായൈ നമഃ. ഓം ഓം ശ്രീ രാധാകൃഷ്ണഭക്തിവിഹാരിണ്യൈ നമഃ. ഓം ഓം സമസ്തഭക്തസുഖമുക്തിദായൈ നമഃ. ഓം ഓം ശ്രീകൃഷ്ണപ്രാണസ്വരൂപപ്രകാശികായൈ നമഃ. ഓം ഓം സമസ്തപിതൃഗന്ധർവസുതായൈ നമഃ. ഓം ഓം ഭക്തസഗുണനിർഗുണജ്ഞാനദായൈ നമഃ. ഓം ഓം ചതുർവിവിധ ഭക്തസിദ്ധിപ്രദായൈ നമഃ. ഓം ഓം ദുഃഖാർണവതാരക ഗംഗായൈ നമഃ. ഓം ഓം ധ്യാനജ്ഞാനവിഭൂതിശ്രീ വിഭൂഷണായൈ നമഃ. ഓം ഓം ഭഗവദൈശ്വര്യബിംബിതായൈ നമഃ. ഓം ഓം ചിത്തവിഭൂതിമന്ത്രസർവസ്വായൈ നമഃ. ഓം ഓം സർവശ്രുതിവേദസംസ്തുതായൈ നമഃ. ഓം ഓം സച്ചിദാനന്ദ സർവോത്തുംഗായൈ നമഃ. ഓം ഓം വൈഷ്ണവചൈതന്യലബ്ധശക്ത്യൈ നമഃ. ഓം ഓം അന്തർമുഖഭക്താനന്ദഫലദായൈ നമഃ. ഓം ഓം സഹർഷസൂര്യജ്ഞാനഭക്തിപ്രകാശായൈ നമഃ. ഓം ഓം സർവോപാധിനിർമുക്തദിവ്യമൂർത്യൈ നമഃ. ഓം ഓം ശ്രീകൃഷ്ണമാതൃഭാവസംയുക്തനിപുണായൈ നമഃ. ഓം ഓം ഭക്തരക്ഷണകടാക്ഷകുമുദചന്ദ്രികായൈ നമഃ. ഓം ഓം വ്യാസസംയുക്തകൃഷ്ണവൈഭവായൈ നമഃ. ഓം ഓം അവ്യാജകരുണാമൃത ലോചനായൈ നമഃ. ഓം ഓം പ്രണവമന്ത്രശക്തിസമ്പ്രദായൈ നമഃ. ഓം ഓം കൃഷ്ണവിഭൂതിതിലകാഞ്ചിതായൈ നമഃ. ഓം ഓം ശരണാഗതിമന്ത്രാർത്ഥരൂപിണ്യൈ നമഃ. ഓം ഓം ഭക്തിഭാവദർശനസന്തുഷ്ടായൈ നമഃ. ഓം ഓം സകലകല്യാണസദ്ഗതിദായിന്യൈ നമഃ. ഓം ഓം പ്രപഞ്ചദുഃഖാബ്ധിതരണസുതായൈ നമഃ. ഓം ഓം ശ്രീരാധാകൃഷ്ണമൂർത്തി മനോജ്ഞായൈ നമഃ. ഓം ഓം ഭക്തവിജ്ഞാനനിധനായ ദേവ്യൈ നമഃ. ഓം ഓം കൗരവ ദൈത്യഭാവ നിത്യനാശനായൈ നമഃ. ഓം ഓം നാമജപനിരതമഭീഷ്ടഫലദായിന്യൈ നമഃ. ഓം ഓം സമസ്തജീവസ്യ ദയാംഭോജവാസികായൈ നമഃ. ഓം ഓം ഈശ്വരോത്തുംഗവാണി ദിവ്യാംഗൈ നമഃ. ഓം ഓം ഭക്തവൃന്ദഹൃദയ സൗഖ്യദാത്രേ നമഃ. ഓം ഓം സർവജ്ഞാനമംഗളകർത്ര്യൈ നമഃ. ഓം ഓം ശ്രീകൃഷ്ണവദനാംബോജമാത്രേ നമഃ. ഓം ഓം ശ്രീ സദ്ഗുരവേ നമഃ.